എന്റെ ആദ്യത്തെ അടി ജിന്റോ ചേട്ടനായിട്ടായിരുന്നു. നോക്കിയോ പോയിട്ടാ അവിടെ.
ഓക്കെ.
അല്ല, എങ്ങനെയായിരുന്നു ലാലേട്ടൻ?
എനിക്ക് പൂജ അറിയാം, പൂജയ്ക്ക് എന്നെ അറിഞ്ഞൂടാ. ഞാൻ പൂജേനെ കാണുന്ന ഇന്റർവ്യൂ ഒക്കെ ബാക്കിയുള്ളവർക്കൊക്കെ ചക്കെന്ന് പറഞ്ഞാൽ അവിടെ ചുക്കെന്നാണ് കേൾക്കുന്നത്.
നെഗറ്റീവായിട്ടുള്ളൊരു ഇത് വന്ന് ടി വി കണ്ടിട്ട് വന്നിട്ട്
കണ്ടിട്ടല്ല എനിക്ക് ജിന്റോ ചേട്ടന് ഫാൻസ് ഉള്ള എന്ന് ഫാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ജിന്റോ ചേട്ടനായിട്ട് കൂട്ടുകൂടി എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ആ അങ്ങനെ
പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്റെ ആദ്യത്തെ അടി ജിന്റോ ചേട്ടനായിട്ടായിരുന്നു. നോക്കിയോ.
ഓക്കെ, അറിയാം അറിയാം, അങ്ങനെ കണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ള ആളായിട്ട് ഞാൻ എന്തിനാ അടി വെക്കണം? എനിക്കറിയില്ല ജിന്റോ ചേട്ടന്റെ ഫാൻസ് ഉള്ള കാര്യം. പക്ഷെ നമ്മൾ ഫസ്റ്റ് പോയ പുള്ളി പറഞ്ഞൊരു സാധനം എനിക്ക് വർക്കായില്ല, ഞാൻ റിയാക്ട് ചെയ്തു. പിന്നെ നമ്മൾ പോകെ പോകെയാണ് ആയിക്ക് നമ്മൾ അയാളായിട്ട് വൈബ് കണക്ട് ആവുന്നത്. നമ്മുടെ ഇവിടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ചേട്ടനെ പോലെയാണ് ജിന്റോ ചേട്ടൻ എനിക്ക് ഫീൽ ചെയ്തത്.
ഈ ലാലേട്ടനായിട്ടുള്ള ആ സമയത്തുള്ള
പോയിട്ടാ അവിടെ.
അല്ല, എങ്ങനെയായിരുന്നു ലാലേട്ടന്റെ ആ- ആ സ- അവിടെയുള്ള നിങ്ങളോടുള്ള ഒരു സഹകരണ രീതി?
ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയാ, മോഹൻലാൽ സാർ ഒരു ആങ്കറാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്നു, അദ്ദേഹം പോകുന്നു.
അപ്പൊ അതിന്റെ അകത്തുള്ള ബാക്കി എത്ര, മൊത്തം പതിനെട്ട് പേരല്ലേ?
അതിനപ്പുറത്തൊരു ഞാൻ ഉണ്ടായിരുന്നത് പതിനെട്ട് പേരുണ്ടായിരുന്നു.
ഈ പതിനെട്ട് പേരിൽ ഏറ്റവും കൂടുതൽ ആ സമയത്ത് ഉണ്ടായിരുന്നപ്പോ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് ആയിട്ടോ അല്ലെങ്കിൽ അവര് നമ്മുടെ ഏ?
പൂജ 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 ആ പൂജയായിട്ട് നമ്മൾ പെട്ടെന്ന് കണക്ട് ആയി.
പൂജ.
ഇറങ്ങിയതിന് ശേഷം ചേട്ടൻ പോയി കണ്ടായിരുന്നു?
മീറ്റ് ചെയ്തു മീറ്റ് ചെയ്തു
അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
നടന്നു തുടങ്ങി, ശരിയാവും. ആ
അപ്പൊ ഇതിനു മുമ്പേ, ബിഗ് ബോസിന് മുമ്പേ നിങ്ങൾ പരിചയമുണ്ടായിരുന്നു?
പൂജയായിട്ടാണ് അങ്ങനെ.
പൂജേനെയോ?
ഉം.
എനിക്ക് പൂജ അറിയാം, പൂജയ്ക്ക് എന്നെ അറിഞ്ഞൂടാ. ഞാൻ പൂജേനെ കാണുന്ന ഇന്റർവ്യൂ ഒക്കെ മറ്റേ ഇന്റർവ്യൂ എന്നുള്ളതല്ല, അങ്ങനെ അല്ല, നമ്മൾ പരിചയക്കാരൊന്നുമല്ല.
ആ അറിയാം.
പക്ഷെ നമ്മൾ പെട്ടെന്ന് കണക്ട് ആയി, ഒരേ വൈബ്, ഗെയിം പ്ലാൻ ഒക്കെ വർക്ക് ആവുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യമൊക്കെ മനസ്സിലാവും. ബാക്കിയുള്ളവർക്കൊക്കെ ചക്കെന്ന് പറഞ്ഞാൽ അവിടെ ചുക്കെന്നാണ് കേൾക്കുന്നത്. പിന്നെ നമുക്ക് തമാശ പറയാൻ പേടിയാ. ഇവരുടെ അടുത്തൊക്കെ നമ്മൾ തമാശ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അൺപാർലമെന്ററി വേർഡ്, പിന്നെ എന്താണ് സോഷ്യലി ഇൻകറക്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി വരും.
അല്ല, പൊതുവെ ഒരു അഭ്യൂഹമുണ്ട്, ജാസ്മിനെ ആര് എതിർത്ത് സംസാരിച്ചാലും ബിഗ് ബോസിന് പുറത്താക്കും എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഇത് നടക്കുന്നുണ്ട്.
ഉം
അപ്പൊ അതിനെക്കുറിച്ച്
എന്റെ ചാട്ട എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. എടാ പ്രേക്ഷകരാ വിധി എഴുതേണ്ടത്, അത് പ്രേക്ഷകര് പറയണം. ഞാൻ അതിൽ അഭിപ്രായം പറയാം. ഞാൻ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ ഞാൻ ഇപ്പൊ പുറത്തു വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഒരിക്കലും ഞാൻ എന്ത് പറഞ്ഞാലും അത് എന്നെ പുറത്താക്കിയതിന്റെ പ്രതിഷേധമാവും.
അതെ അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞാൻ അതല്ല, ഞാൻ അതൊക്കെ പറയേണ്ടത് പ്രേക്ഷകരാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? നിങ്ങൾ പറയൂ. ഞാൻ അതിലൊരിക്കലും അഭിപ്രായം പറയും.
അപ്പൊ.